നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇസ്രയേലിൻ്റെ എക്കാലത്തും അഭിമാനിക്കാവുന്ന ഒരു ആർമി വിന്യാസത്തിൻ്റെ വിജയകഥയാണ്. അതായത് ഇസ്രായേലിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണല്ലോ സിറിയ. ഈ സിറിയയിൽ 200 കിലോമീറ്റർ തൊട്ടടുത്ത് ഒരു അണ്ടർഗ്രൗണ്ട് പണിതിട്ട് ആ അണ്ടർഗ്രൗണ്ട് ആരും അറിയാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് ഇസ്രായേലിന് മുൻകൂട്ടി അറിയാമായിരുന്നു. എന്തിനായിരുന്നു ഇത് എന്ന് ഇസ്രായേലിൻ്റെ മൊസാദ് ചിന്തിക്കുകയും ചെയ്തു. അതിൽ നിന്നെല്ലാം അവർക്ക് ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയും അവിടെ ഒരു റോക്കറ്റ് നിർമ്മാണശാല പ്രവർത്തിക്കുന്നുണ്ടോ എന്നവർക്ക് സംശയം തോന്നാതിരുന്നില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൻ്റെ നേർക്ക് ഹൂത്തികൾ, ഹിസ്ബുള്ളകൾ, അതുപോലുള്ള ആളുകളൊക്കെ നേരെ യുദ്ധമുണ്ടാകുമ്പോൾ പോലും മിസൈൽ വർഷിക്കുന്നത് എവിടെ നിന്നാണ് എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ കൂർമ്മമായ ഒരു ചിന്ത. അതവരെ കൊണ്ടെത്തിച്ചത് അവരുടെ ബലമായ സംശയം അവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഇവർ സമർത്ഥമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം അവരുടെ പട്ടാളത്തെ, അതായത് വളരെ സീക്രട്ട് ഏജൻറ്റുകളായ ആളുകളെ അതിനായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. അവരാണെങ്കിലോ അതിവിദഗ്ധമായിട്ട് അതവിടെ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇനി അത് പൊളിക്കണം. ഇത് 300 മീറ്റർ അടി വരെ താഴ്ന്നിട്ട് അണ്ടർഗ്രൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു മലയുടെ ഉള്ളിലൂടെയുള്ള വാതിലുകളാണ്. പെട്ടെന്നൊന്നും മേലെ നിന്നൊന്നും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ബോംബിട്ട് നശിപ്പിക്കാനോ സാധിക്കാത്ത വിധത്തിലായിരുന്നു. ഇത് ഇറാൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ചെയ്തിരുന്നത്. ഇറാനിൽ നിന്നാണ് ഇതിനുള്ള വൻതോതിലുള്ള ആയുധ സാമഗ്രികൾ എത്തിയിരുന്നത് എന്നും എല്ലാം ഇസ്രായേൽ മനസ്സിലാക്കി. ഒരു ചെറു രാജ്യം എന്ന നിലയിൽ ഇസ്രായേൽ എങ്ങനെ സമർത്ഥമായിട്ട് നീങ്ങുന്നു എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും ഒരു രാജ്യം ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നേരിട്ട് ഡയറക്റ്റ് ചെയ്ത് ഒരു അറ്റാക്ക് നടത്താൻ നമ്മെക്കൊണ്ട് സാധ്യമാണോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാര സംഭവമായിരുന്നു. അസദ് ഭരണകൂടത്തിൻ്റെ കണ്ണിൽപ്പെടാതെ അവർ അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. അതാണ് ഞാൻ തമ്പുനയിൽ കാണിച്ചിരിക്കുന്ന ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. ഇത് ഇസ്രായേലിന് എക്കാലത്തും അഭിമാനിക്കാവുന്ന ഒരു ഇത് തന്നെയാണത്. ഇതിനി അടുത്ത കാലത്തൊന്നും ഈ മിസൈലുകൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്യാനോ തങ്ങളെ ആക്രമിക്കാനോ കഴിയാത്ത വിധത്തിൽ ആ അണ്ടർഗ്രൗണ്ട് മറ്റേ അവിടുന്ന് നിലം പരിശാക്കിയിട്ടാണ് ഇസ്രായേൽ പിന്തിരിഞ്ഞത്. ഇസ്രായേൽ പോയത് തന്നെ ഭയങ്കര രസകരമായ അവസ്ഥയാണ്. തങ്ങളെ പട്ടാളത്തിന് മറ്റെന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുന്നു മുൻകൂട്ടി കണ്ടുകൊണ്ട് ചില ഹെലികോപ്റ്ററുകളിലൊക്കെ ഓപ്പറേഷൻ തിയേറ്റർ വരെ തയ്യാറാക്കിയിട്ടാണ് അവർ പറഞ്ഞയച്ചിരുന്നത് എന്നത് വളരെ പിന്നീട് വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെ മറ്റേ പറയുമ്പോൾ സിറിയയുടെ അതിർത്തി കടക്കുമ്പോൾ ഏതൊരു ഈച്ച കടക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവരുടെ റഡാറിൽ പതിയുകയും അതിനു നേരെ ഓട്ടോമാറ്റിക്കായിട്ട് മൈനുകളും വെടികളും ഉതിർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ ഇവർ ഇതിൻ്റെ ഒന്നും കണ്ണിൽപ്പെടാതെ വളരെ താഴ്ന്നു പറക്കുന്ന കുറച്ച് ഹെലികോപ്റ്ററുകളും അതിനെല്ലാം മേലെ പ്രൊട്ടക്ഷനായിട്ട് ഒരുപാട് വിമാനങ്ങളും അതുപോലെ എല്ലാ സജ്ജീകരണങ്ങളുമായി പതുക്കെ രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത് ആരും കണ്ടില്ല. പിന്നീട് ഇവരാദ്യം ചെയ്തതെന്താ വെച്ചാൽ ഈ പ്രസ്തുത സ്ഥലത്തിലേക്ക് പിന്നെ അസദിൻ്റെ സൈന്യം വന്നെത്തുന്ന എല്ലാ റോഡുകളും തകർത്ത് തർപ്പണമാക്കി. അതിനുശേഷമാണ് ആളുകൾ അവിടെ ഇറങ്ങിയിട്ട് ഈ ബങ്കറിലേക്ക് പ്രവേശിച്ചത് എന്ന് കാണാം. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ദർവാജകളെല്ലാം അടിച്ച് നിരപ്പാക്കി അതിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ പ്രവേശിച്ചു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഇവർ കണ്ടത് അനേകം മിസൈലുകൾ, പലതരത്തിലുള്ള മിസൈലുകൾ ഉണ്ടാക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അത്യാധുനിക യുദ്ധ സാമഗ്രികൾ ഉണ്ടാക്കാനുള്ള ടെക്നിക്കുകളും പിന്നെ അവിടുന്ന് കുറച്ച് ഫയലുകളും എല്ലാം തന്നെ പിന്നെ ഇവർക്ക് ലഭിക്കുകയുണ്ടായി. തുടർന്ന് ഈ പോയ മറ്റേ പടയാളികൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ അണ്ടർഗ്രൗണ്ട് അവിടെ വെച്ചിട്ട് തന്നെ നല്ല പിന്നെ പൊട്ടിത്തെറിക്കാനുള്ള എല്ലാവിധ പിന്നെ മരുന്നുകളും, അതായത് ഈ പൊട്ടിത്തെറിക്കാനുള്ള ബോംബിൻ്റെ എല്ലാ പിന്നെ സെറ്റപ്പും അവിടെ ചെയ്തതിന് ശേഷം ഓരോ അറകളിലും അത് ചെയ്തതിന് ശേഷം അവർ മെല്ലെ പുറത്തിറങ്ങി. പിന്നീട് അവർ റിമോട്ട് കൺട്രോൾ വഴിയോ എങ്ങനെയോ അത് പൊട്ടിക്കുകയും ചെയ്തു. ഹെലികോപ്റ്ററിലിരുന്ന് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും ചെയ്തു. തകർന്ന് തർപ്പണമായി. ഇവിടെ നിന്നായിരുന്നു ഹിസ്ബുള്ളക്കും അതുപോലുള്ള മറ്റുള്ളവർക്കും എല്ലാവർക്കും ഹൂത്തികൾക്കും ഒക്കെ ഈ ആയുധങ്ങൾ പിന്നെ അസദ് ഭരണകൂടം വിതരണം ചെയ്തിരുന്നത്. പിന്നീട് അസദിനെ തന്നെ അവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ ഇസ്രയേലിന് സാധിച്ചു എന്നുള്ളത് ഒരു നിസ്സാര സംഭവമല്ലേ. നമ്മൾ പറയുമ്പോൾ ഗാസയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പിന്നാക്കാണെങ്കിലും കൂടിയിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറായിട്ട് നിന്നിരുന്ന ഒരു വൻ പടയെ തന്നെ ഇസ്രായേലിന് ഒതുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അവരെ ഇപ്പോൾ അടിച്ചമർത്തുമായിരുന്നു ഒരു പക്ഷേ എന്ന് നമുക്ക് കാണാം. ഇവർ 1 കോടിയുടെ അടുത്ത് വരുള്ളൂ ഇസ്രായേലുകൾ. അവരെ ഇപ്പോൾ അങ്ങനെ അടിച്ച് ഒതുക്കി പിന്നെ അവിടെ തർപ്പണാക്കി അവരെ മണ്ടിക്കുക എന്നുള്ളതൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു സെറ്റപ്പ് ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇരു കൂട്ടരും, അതായത് രണ്ട് കൂട്ടരും തല്ലുകൂടുമ്പോഴാണല്ലോ ശബ്ദം ഉണ്ടാകുന്നത്. രണ്ട് കൂട്ടരും തല്ലുകൂടാതിരിക്കുക എന്നുള്ളത് ഈ ലോകത്ത് അസാധ്യമായൊരു കാര്യം തന്നെ. കാരണം ഈ മനുഷ്യൻ പരസ്പര ശത്രുത എന്നുള്ളത്, ജീവികൾ പരസ്പരം ശത്രുത എന്നുള്ളത് ഈ ലോകത്തിൽ പിന്നെ ആരുണ്ടാക്കിയതല്ല. അതൊരു നാച്ചുറലാണ്, ഒരു ഓട്ടോമാറ്റിക്കാണ് എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം നമ്മൾ എത്ര നന്നാക്കി നിന്നാലും ചില ആളുകൾ നമ്മെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ ഉപദ്രവിക്കുന്നതിനൊരു അതിർത്തി വേണ്ടേ? മനസ്സിലായില്ലേ? നമ്മൾ താഴ്ന്നു കൊടുക്കും തോറും അവരിങ്ങ് കയറി മേയുള്ളൂ. അപ്പോൾ അതിനേക്കാൾ നല്ലത് ചെറുത്ത് നിൽക്കുക തന്നെയാണ്. ആദ്യം തന്നെ ഇതേപോലെ കണ്ടുപിടിച്ച് നമ്മെ തകർക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും തകർക്കുക എന്ന് അതിനോട് ഞാൻ കൂട്ടു നിൽക്കുന്നു. കാരണം അതൊരു യുദ്ധ തന്ത്രം മാത്രമല്ല, ഒരു ചെറുത്തുനിൽപ്പ് കൂടിയാണ്, ഡിഫെൻഡ് ചെയ്യുന്നൊരു രീതി കൂടിയാണ് അത്. അല്ലെങ്കിൽ ഇതിനൊന്നും തന്നെ ഒരു റെസിസ്റ്റൻസ് കിട്ടൂല. ഇവിടെ ഇറാന് ഉള്ളിലൂടെ തങ്ങളെ ആക്രമിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എവിടെയാണത്, എന്താണത്, ഇതൊക്കെ സീക്രട്ട് ഏജൻറ്റുകളായ ആളുകൾ മനസ്സിലാക്കിയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്.
പിറ്റേന്ന് അസദ് രംഗത്ത് വന്നപ്പോഴാണ് ഈ ഞെട്ടൽ ഉളവാക്കിയത്. അതുവരെ ഇവിടുന്നൊക്കെ എന്തൊക്കെയോ പൊട്ടിത്തെറികളും പടക്കം പൊട്ടിക്കലും ഒക്കെ കേൾക്കുകയാണെന്നാണ് അസദ് വിചാരിച്ചിരുന്നത്. തങ്ങളുടെ രാജ്യത്തേക്ക് ഏതൊരു ഈച്ച നുഴഞ്ഞു കയറിയാലും അത് ഫുൾ കമ്പ്യൂട്ടറൈസ്ഡ് പിന്നെ ഡ്രോണുകളും അതുപോലെ തന്നെ ഈ റഡാറുകളും. റഡാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വെബ് ക്യാമറ പോലെയാണ്. ഇപ്പം CCTV camera പോലത്തെ ഒരു പിന്നെ പ്രവർത്തനമാണ്. പക്ഷെ അതിനേക്കാൾ വില കൂടിയ ഉപകരണമാണ് റഡാർ എന്ന് പറയുന്നത്. അതായത് വളരെ അകലെന്ന് തന്നെ തങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന അത്യാപത്തുകൾ മനസ്സിലാക്കാനുള്ള സിസ്റ്റമാറ്റിക് പിന്നെ വെപ്പൺസാണ് ഇതെല്ലാം. പക്ഷെ ഇതിനൊക്കെ മറികടന്നിട്ടാണ് ഈ മറ്റേ സിറിയയിൽ ഇവർ കടന്നതെന്നുള്ള ഇവരെ പിന്നെ എല്ലാ രാജ്യങ്ങളും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനത്തെ പട്ടാളക്കാരെയാണ് നമുക്കും ആവശ്യം. അങ്ങനെ വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള പട്ടാളക്കാരാണത്. അത് കാരണം അവർക്ക് അവരുടെ രാജ്യത്തിനോട് അത്രമാത്രം ഇതുണ്ട്, ഇഷ്ടമുണ്ട്. പിന്നെ ഞങ്ങൾക്കവിടെ നിലനിൽക്കണം എന്നുള്ള പിന്നെ ആഗ്രഹമുണ്ട്. ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആര് വലിച്ചെറിഞ്ഞാലും ഇസ്രായേൽ അവിടുന്ന് പോകത്തൊന്നുമില്ല. നമുക്കറിയാം, അവരവിടെ ചെന്ന് കൂടുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ടീമായിരുന്നു. പിന്നീട് അവർ അവിടെ അവരുടേതായ ഒരു സെറ്റപ്പിൽ ഒരു ചെറു രാജ്യം അവർക്കും വേണ്ടതല്ലേ എന്ന് സൗദി അറേബ്യ വരെ പറഞ്ഞതാണ്. ഇപ്പം ഈ അസദ് ഭരണകൂടം എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരൊന്നുമല്ലായിരുന്നില്ല, ഭയങ്കര ക്രൂരന്മാരായിട്ടുള്ള കഥയായിരുന്നു. അതിൻ്റെ കഥയൊക്കെ നമ്മൾ വീണ്ടും പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇത് പല വീഡിയോയും ചെയ്യുന്ന കാരണം സമയം കിട്ടാത്ത കാരണമാണ്. ഈ വീഡിയോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് പിന്നെ അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കാൻ തൊട്ടടുത്ത്, ഇതുകൊണ്ടാണ് ഇത് പ്രോക്സികളാണ്, ഇറാൻ്റെ പ്രോക്സികളാണ് ഇവർ എന്ന് പറയുന്നത്. ഈ പ്രോക്സി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്, അവർക്ക് വേണ്ടി ഗൂഢമായി പ്രവർത്തിക്കുക എന്നർത്ഥം. അപ്പോൾ ഇത് ഇന്നൊന്നും തുടങ്ങിയതൊന്നുമല്ല, ഇതൊക്കെ 2022-ലോ മറ്റോ മനസ്സിലാക്കിയിരിക്കുന്ന ഉണ്ടായിരുന്നു മറ്റേ ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരക്കാരായിട്ട് ആരും തന്നെ കരുതേണ്ട ആവശ്യമില്ല. വളരെ അത്യാധുനികമായ കണ്ടുപിടുത്തങ്ങളും ടെക്നിക്കുകളൊക്കെ അവർക്കുണ്ട്. അവർ അതന്നെ ആലോചിച്ചാൽ മതി. നല്ലൊരു ഫുൾ ഓപ്പറേഷൻ തിയേറ്റർ വരെ സജ്ജീകരിച്ചിട്ടുള്ള ഈ ഹെലികോപ്റ്റർ പറഞ്ഞേക്കുക, അതിൽ എല്ലാവിധ പിന്നെ ഫസ്റ്റ് എയ്ഡ്, പിന്നെ മരുന്നുകളും എല്ലാം ഡോക്ടർമാരും എല്ലാം ഉണ്ടായിരുന്നു. ഒരു പടയാളിക്ക് ഒരു പോറലേറ്റാൽ അപ്പം തന്നെ ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും, അതുപോലെ തന്നെ അവരുടെ അത്യാധുനിക വെപ്പൺസുകളും പിന്നെ ബോംബുകൾ, അതുപോലുള്ള എല്ലാ സാധനങ്ങളും. കാരണം ഇത്തരം ഈ അണ്ടർഗ്രൗണ്ടൊക്കെ പിന്നെ തകർത്തെറിയാൻ അതിന് മാത്രം ടെക്നിക്കുകൾ അറിയുന്ന പട്ടാളക്കാരായിരിക്കണം. ഈ ചെല്ലുന്നവർക്ക് അത് ആപത്തൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം അതിൻ്റെ ഉള്ളിലുള്ള വെപ്പൺസുകൾ ചിലപ്പോൾ മേൽക്ക് പൊട്ടിത്തെറിക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഉണ്ടായില്ല. വളരെ കൂളായിട്ട് ഈ അണ്ടർഗ്രൗണ്ട് തകർത്തെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ അണ്ടർഗ്രൗണ്ടിൽ പിന്നെ യുറേനിയം ഉപയോഗിച്ചിട്ട് ബോംബുണ്ടാക്കുന്നുണ്ട് ഇറാൻ എന്ന് പിന്നെ ഈ ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. അങ്ങനൊന്നും ഇല്ലയെന്ന് അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ അങ്ങനൊന്നും ഇല്ലയെന്ന് ഇറാനും പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നിർമ്മിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇസ്രായേൽ മുൻകൂട്ടി വിലയിരുത്തുന്നുണ്ട്. അതാണ് ഈ ഇറാനെ വീണ്ടും ആക്രമിക്കും വീണ്ടും ആക്രമിക്കും എന്ന് പറയാൻ കാരണം. പക്ഷേ ഇറാൻ്റെ കയ്യിൽ എന്ന് പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ആണെങ്കിൽ ഭൂഗർഭ മിസൈലുകളൊക്കെ ധാരാളമുണ്ട്. അതായത് വളരെ ദീർഘദൂര മിസൈലുകളൊക്കെ ഉള്ളത് കാരണം തന്നെ ഈ പണ്ടാരങ്ങളെ ഇളക്കി ഉണ്ടാക്കിയാൽ ഒരു ഭയങ്കര പിന്നെ യുദ്ധമായി മാറുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നതിൻ്റെ കാരണവും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുന്നതിൻ്റെ കാരണവും ഇതാണ്. പക്ഷേ ഇസ്രായേലിന് ഭയമാണ്. കാരണം ഇവർ ആരാണ് നിങ്ങളെ ആക്രമിച്ചിട്ട് കീഴടക്കാൻ ശ്രമിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല. റഷ്യ കൊണ്ട് ഇതിൻ്റെ കൂടെ എന്നൊക്കെ ഇവർ സംശയിക്കുന്നുണ്ട്. എന്തായാലും ശരി, അതൊരു വൻ വിജയമായിരുന്നു. ഈ അണ്ടർഗ്രൗണ്ടിൽ ഇവർ ഇതിങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനായിട്ട് ഇങ്ങനെ മറ്റേ വളരെ ആഴത്തിൽ മണലൊക്കെ മാന്തി മാറ്റുക, എന്നിട്ട് ഏറ്റവും അടിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള പ്രോഗ്രാമൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. കുറേ അങ്ങോട്ട് ചെയ്യട്ടെ വെച്ചിട്ട് തന്നെ ഇവർ മിണ്ടാതിരുന്നു എന്ന് മാത്രം. ഏതായാലും ഈ ആയുധങ്ങളൊക്കെ കൊടുന്ന് കൂട്ടിയതിന് ശേഷം റഷ്യൻ സൈന്യത്തിന് മറ്റോ ശ്രദ്ധ കൊടുക്കാതെ പിന്നെ അവർക്ക് തന്നെ യാതൊരു പോറലും ഏൽപ്പിക്കാത്ത വിധത്തിൽ മെല്ലെ ഈ മറ്റേ അസദിൻ്റെ രാജ്യത്തേക്ക്, അതായത് പിന്നെ സിറിയയിലേക്ക് മെല്ലെ കടന്നിട്ട് അവിടെ തവിട് പൊടിയാക്കിയിട്ട് അവരിങ്ങോട്ട് പോന്നു എന്നുള്ളത് അവരുടെ വിജയമാണ്, അവരഭിനന്ദിക്കേണ്ട കാര്യവുമാണ്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു രാജ്യത്ത് കയറി ചെന്ന് അറ്റാക്ക് ചെയ്യാൻ നിസ്സാരമായ സംഭവമൊന്നുമല്ല അത്. കാരണം അതങ്ങനെയാണ്. അവർ നല്ല ബുദ്ധിജീവികളായിട്ടുള്ള പട്ടാളക്കാരാണ് അവർ. അവരിൽ നിന്ന് മറ്റേ ഇത്രാം വയസ്സിൽ പിന്നെ പട്ടാളത്തിൽ ചേരണം എന്ന നിയമമൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് ഒരു വേറുള്ള എല്ലാ രാജ്യങ്ങളെയും ആക്രമിക്കാൻ നിൽക്കുന്നൊരു ടീമാണത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെ ആവശ്യമില്ലാതെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ ഒരു രാജ്യവും മെനക്കെടാൻ പാടില്ല എന്നുള്ള അന്തർദേശീയ നിയമം ഉണ്ടല്ലോ. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ അന്തർദേശീയ നിയമം എന്ന് പറഞ്ഞാൽ, അന്തർദേശീയ നിയമപ്രകാരം എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഒന്നും അമേരിക്ക മറ്റു രാജ്യങ്ങളൊന്നും അനുവദിക്കില്ല. പിന്നെ ഈ ഊർജാവശ്യത്തിന് വേണ്ടിയിട്ട് അമേരിക്കയോട് ചോദിച്ചിട്ട്, അതായത് അമേരിക്കയിൽ നിന്ന് ആളുകൾ വന്ന് നോക്കും, ഇത് ഊർജാവശ്യത്തിനാണോ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ പരിപാടി എന്നൊക്കെ. കാരണം ഈ ഊർജാവശ്യത്തിന് ഉണ്ടാക്കുന്ന അതേ ഈ സമ്പുഷ്ട യുറേനിയം തന്നെ സമ്പുഷ്ടീകരിച്ചിട്ട് അതുകൊണ്ട് വളരെ ആപത്തുണ്ടാക്കുന്ന ബോംബുകൾ ഉണ്ടാക്കാനൊക്കെ കഴിയും. കാരണം അത്തരം ബോംബുകളാണല്ലോ പിന്നെ പണ്ട് ഹിരോഷിമയിലൊക്കെ പിന്നെ നാഗസാക്കിയിലൊക്കെ അമേരിക്ക വർഷിച്ചത്. അതിനുശേഷം അത് അവർക്ക് മനസ്സിലായി ഇത് ഭയങ്കരപ്പെട്ട പാപമാണ്, ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട് എന്നൊക്കെ. പിന്നെ അത്തരം ഒരു ബോംബ് വീണ സ്ഥലത്ത് പിന്നെ ആറ്റോമികമായ ഒരു തരം എനർജി നിൽക്കുകയും അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ഒക്കെ ക്യാൻസർ വന്നിട്ടും കണ്ണും മൂക്കും ഇല്ലാതെ കാലും കയ്യും ഇല്ലാതെ എല്ലാവർക്കും ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഒരു തുറന്ന യുദ്ധം നടക്കുമ്പോൾ മൂന്നാം ലോക യുദ്ധം മഹായുദ്ധം എന്നൊക്കെ തൊള്ളോണ്ട് ഇങ്ങനെ പിന്നെ പറയുകയും കൈകൊട്ടി പാടുകയും ചെയ്യുന്നത് പോലെയല്ല യുദ്ധം എന്ന് പറയുന്നത്. ഇവിടെ ഇസ്രായേൽ ചെയ്തത് ന്യായമായ ഒരു കാര്യമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ. കാരണം തങ്ങളെ ആക്രമിക്കാൻ പിന്നെ ഭാവിയിൽ ചാൻസ് ഉള്ളത് കാരണം ആ ചാൻസ് ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു മുഖ്യമായ വിഷയം. അതവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവിടെ മറ്റേ അമേരിക്കയോട് ചോദിച്ചിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതായത് അമേരിക്കയോട് ചോദിച്ചിട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എല്ലാ രാജ്യത്തെയും നിയമം. പക്ഷെ അമേരിക്കയോട് ചോദിക്കാതെയാണ് ഇസ്രയേൽ ആറ്റോമിക റിസർച്ച് കേന്ദ്രം ഉണ്ടാക്കിയത്. കാരണം അതിന് അവരെ അനുവദിക്കൂല അമേരിക്ക എന്ന് ഇവർക്ക് നല്ല ഉറപ്പായിരുന്നു. പിന്നെ ഉണ്ടാക്കിയ ശേഷം പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അത് അവരുടെ ഒരു മരുഭൂമിയിലായിരുന്നു അവരത് ഉണ്ടാക്കിയത്. അതിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ആദ്യത്തെ പിന്നെ ഒരു മിസൈല് ഇറാൻ പെടഞ്ഞത്.
അത് ആ ആറ്റോമിക നിലയത്തിന്റെ തൊട്ടടുത്താണ് വന്ന് വീണത്. അതാകട്ടെ ഒരു മരുഭൂമിയിലാണോ അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി, പിന്നീട് ഇറാനോടും മിണ്ടാതിരിക്കാനും ഇത് പിന്നെ ഒരു വാണിങ് അമേരിക്ക കൊടുത്തു. ഇസ്രയേലിനോടും പറഞ്ഞു. പിന്നെ ഇസ്രയേൽ കുറേ വഴക്കടിച്ചു. അതിന് ഇസ്രയേലിന് പ്രൊട്ടക്ഷനായിട്ട് അമേരിക്ക കുറച്ച് ആയുധങ്ങളും ഇത്തരം അത്യാധുനിക ആയുധങ്ങളൊക്കെ വന്നിട്ട് തങ്ങളുടെ മേൽ വീഴാതിരിക്കാനുള്ള ഒരു പുതിയ മോഡൽ ആയുധമൊക്കെ ഇട്ട് കുറച്ച് പ്രൊട്ടക്ഷൻ കൊടുത്തു. അങ്ങനെയാണ് ആ പിന്നെ ഇറാനോടുള്ള ആ ഒരു ദേഷ്യം ഈറയും കോപമൊക്കെ ഒന്ന് ഒതുങ്ങിയത്. പക്ഷേ ഇനിയും ഇറാനെ ആക്രമിക്കും എന്ന് നെതന്യാഹു ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് താനും. എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഈ ഇത്തരം ഇതൊക്കെ പൊളിക്കാനാണ് ഈ ബ്ലങ്കർ ബാസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു ഈ എക്സ്ട്രാ ഫിറ്റിങ്ങുള്ള ബോംബുകളൊക്കെ ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. അത് ഭൂമിയിലേക്ക് തറഞ്ഞിറങ്ങിയതിന് ശേഷം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും പിന്നെ ഈ അത്യാധുനിക പിന്നെ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള യുദ്ധത്തിന് നിൽക്കുക പറഞ്ഞാൽ അത് അനിസ്ലാമികമാണ് തന്നെ. അതായത് വാളുകൊണ്ടും പരിചകൊണ്ടും ഒക്കെ പിന്നെ ചെറുത്തുനിൽപ്പിന്റെ യുദ്ധമല്ല ഇത്. ഇത് വൻ പോരും വൻ ബിസിനസ്സുമാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഈ പരിപാടി എന്ന് പറഞ്ഞാൽ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വിലപിടിച്ച ആയുധങ്ങളാണ്. യുദ്ധം ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, അതുപോലെ ആയുധങ്ങൾ വിറ്റുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു ടെക്നിക്ക് ഇതിന്റെ പിന്നിലുണ്ട്. അതിപ്പോൾ ഏത് രാജ്യത്തും നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും ശരി, ഇനി ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഇത്തരം വീഡിയോകളുമായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഈ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ ഈ NewRoot ചാനലിന് നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. വീണ്ടും നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടും അതുപോലെ ലൈക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ടും സബ്സ്ക്രൈബുകൾ പ്രതീക്ഷിച്ചുകൊണ്ടും നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.